എല്ലാവർക്കും കമ്പി ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
കമ്പി കമ്പി കമ്പി.
കമ്പി ബോസിൽ ലൈവിൽ കുറെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം വാ കാണിച്ചു തരാം.
ഒരു ബോട്ട് തിരിച്ച് പിടിക്കാൻ വരുമ്പോഴെങ്കിലും ആ ഷഡ്ഡിട്ടൂടെ?
അത് ഇവിടെടാ.
ഇവിടെ.
എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി.
തനിക്കൊരു ജെട്ടിട്ടുടോ?
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം. ഇന്നവർ പിന്നാമ്പറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
നീ എന്താ ഈ കാണിച്ചു നിൽക്കണേ?
ഇവളുണ്ടല്ലോ 10 രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ.
ഇവിടെ ഞാൻ കാണുന്നതെല്ലാം കമ്പികളാണ് സുഹൃത്തുക്കളെ. എന്തൊക്കെയാണ് നടക്കുന്നത്?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാണ് നടക്കുന്നേ?
നശിക്കാൻ പോവാ. നീ വേണമെങ്കിൽ എങ്ങോട്ടെങ്കിലും പോയി രക്ഷപ്പെട്ടോ.